കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ നമ്മുടെ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഏകദേശം 45ഓളം മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ 253-ൽ കൂടുതൽ പുതിയ ഫണ്ടുകൾ ലോഞ്ച് ചെയ്തിരുന്നു. എന്നാൽ ഈ ഫിനാൻഷ്യൽ ഇയറിൽ നാളിതുവരെയും ഏകദേശം 185ഓളം പുതിയ ഫണ്ടുകൾ നമ്മുടെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ പല പുതിയ ഫണ്ടുകളും അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ പുതിയ കാറ്റഗറിയിലുള്ള ഫണ്ടുകളായിട്ടാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള ഫണ്ടുകൾ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഇക്വിറ്റി ഫണ്ടുകളിൽ തന്നെ large cap, mid cap, flexi cap, multi cap, sector specific ആയിട്ടുള്ള ഫണ്ടുകൾ, ഇൻഡെക്സ് ഫണ്ടുകൾ, ETFകൾ, ഇങ്ങനെ അനവധി കാറ്റഗറിയിലുള്ള ഫണ്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ഈ പറഞ്ഞ പല ഫണ്ടുകളും പുതിയ കാറ്റഗറിയിൽ പെടുന്ന ഫണ്ടുകളാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറുകളിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അതിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സിന് കൂടുതൽ ബെനിഫിറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുവാനും വേണ്ടിയിട്ട് Mirae Asset Management company launch ചെയ്യാൻ പോകുന്ന ഒരു NFOയെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Mirae Asset Nifty EV and New Age Automotive ETF എന്നാണ് ഈ ഫണ്ടിൻ്റെ പേര്. ഈ പേരിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഇത് എനിക്ക് വെഹിക്കിൾ റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന ഒരു എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടാണ്. ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും ഇൻഡെക്സ് ഫണ്ടുകൾ അധികമായിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പല കാറ്റഗറിയിൽ പെടുന്ന ETFകളും എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളും ലോഞ്ച് ചെയ്യുന്നുണ്ട്. എന്താണ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടിൻ്റെയും ഈ ഇൻഡെക്സ് ഫണ്ടിൻ്റെയും സാധാരണ ഉള്ള നമ്മുടെ മ്യൂച്വൽ ഫണ്ട് സ്കീമുകളും തമ്മിലുള്ള വ്യത്യാസം എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ETF അഥവാ എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളാണ്. സാധാരണ മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി ത്രൂ ആണ്. എന്നാൽ ETFകളെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണ ലിസ്റ്റ് ചെയ്ത ഒരു സെക്യൂരിറ്റി പോലെയാണ് ETFനെ കൺസിഡർ ചെയ്യുന്നത്. ഒരു ETF launch ചെയ്തതിന് ശേഷം ഫണ്ട് മാനേജർ ആ ETF stock എക്സ്ചേഞ്ചുകളിൽ, അതായത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മറ്റുള്ള സ്റ്റോക്കുകൾ പോലെ ഇത് ലിസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ സാധാരണ സ്റ്റോക്കുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്ന തരത്തിൽ ഈ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും അവർക്ക് വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൻ്റെ ലിക്വിഡിറ്റിയാണ്. സാധാരണ നിങ്ങളൊരു ഇൻഡെക്സ് ഫണ്ടിലാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിലാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങൾ യൂണിറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മുൻകൂട്ടി നിങ്ങൾക്ക് യൂണിറ്റിൻ്റെ പ്രൈസ് അറിഞ്ഞതിന് ശേഷം വിൽക്കാൻ സാധിക്കില്ല. സാധാരണയായിട്ട് 3 മണിയാണ് കട്ട് ഓഫ് ടൈം. 3 മണിക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട് റിഡംഷൻ്റെ പ്രൈസ് നമുക്ക് അറിയാൻ പറ്റുന്നത് പിറ്റേ ദിവസമാണ്. കാരണം അന്നത്തെ മാർക്കറ്റ് ക്ലോസിങ്ങിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഫണ്ടിൻ്റെ NAV compute ചെയ്യുന്നത്. എന്നാൽ ഒരു ETFനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സാധാരണ ഷെയറുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ യൂണിറ്റുകൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും നിങ്ങൾ ഏത് പ്രൈസിനാണ് വാങ്ങുന്നതെന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് അല്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ലഭിക്കുന്ന സാഹചര്യത്തിൽ ETF യൂണിറ്റുകൾ വിൽക്കാം. അതോടൊപ്പം തന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് 9:15 മുതൽ 3:30 വരെയും വരുന്ന മാർക്കറ്റിൽ വരുന്ന ചേഞ്ചസുകളിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു പ്രൈസിൽ വേണമെങ്കിൽ വിൽക്കുവാനും പറ്റും. പക്ഷേ സാധാരണ ഷെയറുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ETFകളുടെ പ്രൈസ് ബേസിക്കലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ആ അണ്ടർലൈയിങ് ഫണ്ടിൻ്റെ NAVനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നോർമൽ കേസുകളിൽ ETFകളുടെ പ്രൈസ് അല്ലെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്ന പ്രൈസ് ആ അണ്ടർലൈയിങ് ഫണ്ടിൻ്റെ നെറ്റ് അസറ്റ് വാല്യൂവിനേക്കാളും ഡിസ്കൗണ്ടിലായിരിക്കും പല സമയങ്ങളിലും ട്രാൻസാക്ഷൻസ് നടത്തുന്നത്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്ന ഒരു ഫണ്ടാണെന്ന് കരുതി മറ്റുള്ള NFO പോലെ തന്നെ ലിസ്റ്റിംഗ് ഡേയിൽ നമുക്ക് വലിയൊരു പ്രോഫിറ്റ് കിട്ടുമെന്നാരും പ്രതീക്ഷിക്കേണ്ട. ഇതിൻ്റെ പ്രൈസ് മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന അണ്ടർലൈയിങ് ഇൻഡെക്സ് അല്ലെ ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിൻ്റെ ആ സെക്യൂരിറ്റികളുടെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. ഇൻഡെക്സ് ഫണ്ടും ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് Nifty EV and New Age Automotive Index എന്ന് പറയുന്ന ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഈ ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻഡെക്സ് ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതേപോലെ തന്നെ ഒരു ETFനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം അല്ലെങ്കിൽ നമുക്ക് കിട്ടാവുന്ന റിട്ടേൺസ് ആ ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഇൻഡെക്സിൻ്റെ റിട്ടേൺ സമാനമായിട്ടുള്ള റിട്ടേൺസ് ആയിരിക്കും അതിന് ഇൻവെസ്റ്റേഴ്സിന് പലപ്പോഴും ലഭിക്കുക. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ഏകദേശം 285ഓളം NFOകളും ഈ ഫൈനാൻഷ്യൽ ഇയറിൽ ഏകദേശം 185ഓളം NFOകളും ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഈ NFOകളെ കുറിച്ച് കൂടുതലായിട്ടുള്ള വീഡിയോകൾ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഈ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഈ NFOയിൽ വരുന്ന ഫണ്ടിന് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമാണ് അതിനെക്കുറിച്ചുള്ള വീഡിയോകൾ പബ്ലിഷ് ചെയ്യാറുള്ളൂ. ഈ പർട്ടിക്കുലർ ഫണ്ടിൽ ചില പ്രത്യേകതകൾ ഞാൻ കണ്ടു, അതിൻ്റെ ബേസിസിലാണ് ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇലക്ട്രിക് വെഹിക്കിൾസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സ് ഫണ്ട് ലോഞ്ച് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇത് വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ഇൻഡെക്സാണ്. പലപ്പോഴും ഇൻഡെക്സ് ഫണ്ടുകളും അതേപോലെ തന്നെ ETFകളും ലോഞ്ച് ചെയ്യുമ്പോൾ അതിൽ അണ്ടർലൈയിങ് അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിലെ അണ്ടർലൈയിങ് അസറ്റ്സ് എന്ന് പറയുന്നത് 10 ഷെയറുകളോ 12 ഷെയറുകളോ അല്ലെ 15 ഷെയറുകളോ മാത്രമായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ സാധാരണയായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നത് നമ്മുടെ റിസ്ക് ഡൈവേഴ്സിഫൈ ചെയ്യുന്നതിനും അതുവഴി കൂടുതൽ റിട്ടേൺസ് നേടുന്നതിനും നമ്മുടെ റിസ്ക് കുറയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് സാധാരണയായിട്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുന്നത്. ബെഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു ഇൻഡെക്സിൽ 10 ഷെയറുകളേ ഉള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ടുള്ള ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം.
ഈ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫണ്ടിൻ്റെ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൽ ഇന്ത്യയിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഏകദേശം 33 കമ്പനികളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരഭിപ്രായത്തിൽ ഈ 33 കമ്പനികളും ഇന്ത്യയിൽ നല്ല രീതിയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളാണ്. ഇത് ഓട്ടോമൊബൈൽ ആൻഡ് ഓട്ടോ കമ്പോണൻസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന കമ്പനികളുണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ഉണ്ട്, chemicals, capital goods, oil, gas and consumable fuels, customer services, ഇങ്ങനെ 6 കാറ്റഗറിയിൽ പെടുന്ന കമ്പനികളിലാണ് നിക്ഷേപം നടത്തുന്നത്. ഈ ഫണ്ടിനെ പറ്റി നോക്കുമ്പോൾ എനിക്ക് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചു. ഒന്നാമത് ഇതിൽ നമ്പർ ഓഫ് കമ്പനീസ് കൂടുതലുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കമ്പനികൾ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കമ്പനികളും കുറേ വർഷങ്ങളായിട്ട് നല്ലൊരു പെർഫോമൻസ് നൽകിയിരിക്കുന്ന കമ്പനികളുമാണ്. പർട്ടിക്കുലർ ETF ഒരു സെക്ടർ സ്പെസിഫിക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഫണ്ടാണെങ്കിൽ തന്നെയും ഇതിൽ കുറേ ഏരിയകളിൽ ഡൈവേഴ്സിഫിക്കേഷൻ നമുക്ക് കാണാൻ സാധിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ automobile and auto components, information ടെക്നോളജിയിലുണ്ട്, chemicals deal ചെയ്യുന്ന കമ്പനികളുടെ നിക്ഷേപമുണ്ട്, അതേപോലെ തന്നെ ക്യാപിറ്റൽ ഗുഡ്സുകൾ ഡീൽ ചെയ്യുന്ന കമ്പനികളുണ്ട്, oil and gas, consumable fuels, consumer services. Overall ഞാൻ ഈ ഇൻഡെക്സ് അനലൈസ് ചെയ്യുമ്പോൾ ഇതിൽ നിക്ഷേപങ്ങൾ നടത്തിയാൽ നമുക്ക് ഫ്യൂച്ചറിൽ ഒരു നല്ലൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരഞ്ഞെടുത്ത 33 കമ്പനികളിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. ഇതിൽ മേജറായിട്ടുള്ള കമ്പനികൾ എന്ന് പറയുന്നത് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഏകദേശം 9.69%, Bajaj Auto 7.21%, Maruti Suzuki 7.21%, Tata Motors 6.86%, Exide Industries 5.42%, CG Power 4.27%, Amara Raja Batteries 3.84%. ഇങ്ങനെ ഈ ലിസ്റ്റ് നീണ്ടുപോകുന്നു. ഇത് കൂടാതെ തന്നെ ഇതിലെനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്ന 3 കമ്പനികൾ ടാറ്റ ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളാണ്. കെമിക്കൽ സെക്ടറിൽ നിന്ന് ടാറ്റ കെമിക്കൽസ് ഉണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജി ഏരിയയിൽ നിന്ന് ടാറ്റ എലക്സി ഉണ്ട്, ഓട്ടോമൊബൈൽ സെക്ടറിൽ നിന്ന് ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ നിന്ന് അഗെയിൻ ടാറ്റ ടെക്നോളജീസ് ഉണ്ട്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള 33 കമ്പനികളിൽ നടത്തുന്ന നിക്ഷേപങ്ങൾ ഫ്യൂച്ചറിൽ അതിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് നല്ലൊരു റിട്ടേൺസ് നേടിക്കൊടുക്കുവാനായിട്ടുള്ള എല്ലാ പോസിബിലിറ്റീസുമുണ്ട്. ഈ കമ്പനികളെല്ലാം കുറേ വർഷങ്ങളായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കമ്പനികളും എല്ലാ ഡിവിഡൻഡ് പേയിങ് കമ്പനികളുമാണ്. ഇതിൽ പല കമ്പനികളുടെയും ഷെയർ പ്രൈസ് റീസെൻ്റായിട്ട് അമിതമായിട്ട് കൂടിയിട്ടുണ്ട്. പല കമ്പനികളുടെയും വാല്യുവേഷൻ അതിൻ്റെ പീക്കിലാണ് നിൽക്കുന്നത്. എങ്കിൽ തന്നെയും നമ്മുടെ ഈ പർട്ടിക്കുലർ ഇലക്ട്രിക് വെഹിക്കിൾ സെഗ്മെൻറ്റിൻ്റെ ഫ്യൂച്ചറിലേക്കുള്ള പൊട്ടൻഷ്യൽ കൺസിഡർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കമ്പനികൾക്കൊക്കെ ഇനി കൂടുതലായിട്ട് ഈ പർട്ടിക്കുലർ സെക്ടറിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം EV sector അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലാണ്. വേൾഡിലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കണക്കെടുത്താൽ ഇന്ത്യ അഞ്ചാമത്തെ സ്ഥാനത്താണ്. 2030 ആകുമ്പോഴത്തേനും ഇന്ത്യ മൂന്നാമത്തെ സ്ഥാനത്തെത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. EV sector ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സെക്ടറാണ്. നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്ന പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ധനങ്ങൾ യൂസ് ചെയ്യുന്ന വെഹിക്കിൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഡിസപ്പിയർ ആകും. നമ്മൾക്കറിയാം, പെട്രോള്, ഡീസൽ ഇതേപോലെയുള്ള ഫോസിൽ ബേസ്ഡ് ആയിട്ടുള്ള ഫ്യൂവൽസ് യൂസ് ചെയ്യുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് യോജിച്ചതല്ല. ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ട് EV സെക്ടറിന് ഒരുപാട് ബെനിഫിറ്റുകൾ നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പെട്രോൾ, ഡീസൽ വാഹനങ്ങളെല്ലാം റീപ്ലേസ് ചെയ്ത് EV അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വാഹനങ്ങളാകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് റിലേറ്റഡായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലാണ്. ഇത് ഓരോ പടിയും മുന്നോട്ട് പോകുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ കമ്പനികൾ ഈ സെക്ടറിലേക്ക് വരികയും ഇപ്പോൾ ഈ സെക്ടറിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനികൾ കൂടുതലായിട്ട് അവരുടെ പ്രൊഡക്ഷൻ കൂട്ടേണ്ടതായിട്ട് വരും, പുതിയതായിട്ടുള്ള പ്രോഡക്റ്റുകൾ അവർ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ പർട്ടിക്കുലർ ഫണ്ടിൻ്റെ പെർഫോമൻസിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഘടകങ്ങളാണ്. ഫണ്ടിൻ്റെ NFO 24 June മുതൽ 5 ജൂലൈ വരെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇനീഷ്യൽ സബ്സ്ക്രിപ്ഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ 11-ാം തീയതി ഈ ETF stock മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുകയും അതിനുശേഷം നമുക്ക് യൂണിറ്റുകൾ വാങ്ങണമെങ്കിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ത്രൂ മാത്രമാണ് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ആവശ്യമാണ്. നിങ്ങളുടെ ബ്രോക്കറേജ് ത്രൂ ഡിമാറ്റ് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് ഈ ന്യൂ ഫണ്ട് യൂണിറ്റ് വാങ്ങാവുന്നതാണ്. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് 5000 രൂപയാണ്. 5000 രൂപയ്ക്ക് മേളിലേക്ക് എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ നടത്താം. ഈ ഫണ്ടിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്ന എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് ഏകദേശം 1% പറയുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ETF-കളുടെയൊക്കെ എക്സ്പെൻസസ് റേഷ്യോ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. ഏകദേശം ഒരു 0.2% കുറവായിരിക്കണം ഈ ഫണ്ട് ഓപ്പറേഷനിൽ വരുമ്പോൾ ഇതിൻ്റെ എക്സ്പെൻസസ് റേഷ്യോ. ഈ ഫണ്ടിൻ്റെ എക്സിറ്റ് ലോഡില്ല. ഇത് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിറ്റ് പണമാക്കാനായിട്ടുള്ള അവസരമുണ്ട്. ഈ ഫണ്ടിൻ്റെ ടാക്സേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സാധാരണ ഇക്വിറ്റി ഫണ്ടുകൾ പോലെ തന്നെയാണ് ഇതിൻ്റെ ടാക്സേഷൻ്റെ പ്രൊവിഷൻ ഉള്ളത്. നിങ്ങൾ യൂണിറ്റുകൾ വാങ്ങി ഒരു വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നതെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനും 10% ടാക്സ് കൊടുത്താൽ മതി. അതോടൊപ്പം തന്നെ 1 ലക്ഷം രൂപ വരെയുള്ള long time capital gain tax കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു വർഷത്തിന് മുന്നെയാണ് നിങ്ങൾ യൂണിറ്റ് വിൽക്കുന്നതെങ്കിൽ 15% short term capital gain tax കൊടുക്കണം. ഫണ്ടിൽ നിന്ന് കളക്ട് ചെയ്യുന്ന എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രീസിൽ മാത്രമല്ല, ഇലക്ട്രിക് വെഹിക്കിൾസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രീസ്, പിന്നെ പറയുന്നു new age development like hybrid vehicles, fuel cells, automation, battery manufacturing, കൂടാതെ തന്നെ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽസും ഓട്ടോണമസ് വെഹിക്കിൾ ഈ ഏരിയയിലും നിക്ഷേപം നടത്തുമെന്ന് ഫണ്ടിൻ്റെ പ്രോസ്പെക്ടസിൽ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഫണ്ട് ലോഞ്ച് ചെയ്യുന്നത്. ഈ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം ലോങ് ടേമിലേക്ക് ഒരു 5 വർഷക്കാലത്തിന് ശേഷം നല്ലൊരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഈ ഫണ്ടിൻ്റെ പോർട്ട്ഫോളിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ അത് വളരെ റിസ്ക്കി ആയിട്ടുള്ളൊരു നിക്ഷേപമാണ്, എസ്പെഷ്യലി ഇതേപോലെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഫണ്ടുകളിലുള്ള നിക്ഷേപം. ഈ ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പേര് ഇലക്ട്രിക് വെഹിക്കിൾ റിലേറ്റഡ് ആണെങ്കിൽ തന്നെയും എന്നാൽ ഇതിൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഒരുപാട് ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോയിലാണ്. പല സെക്ടറിലും പല കാറ്റഗറിയിലും പെടുന്ന റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികളിലാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. കളിലുള്ള നിക്ഷേപം വളരെ റിസ്ക്കി ആയിട്ടുള്ള നിക്ഷേപമാണ്. തീർച്ചയായിട്ടും ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് റെക്കമെൻഡേഷനായിട്ട് കണക്കാക്കരുത്. എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യുക മാത്രമാണ് ഇവിടെ ചെയ്തത്. നിങ്ങൾ ഈ ഫണ്ടിൽ നിക്ഷേപം നടത്തുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പഠിക്കുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല എങ്കിൽ ഇതറിയാവുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായം എടുത്തതിന് ശേഷം മാത്രം നിക്ഷേപം നടത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.